നമസ്കാരം. പുതിയ സൈനിങ് പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു team Kerala Blasters. Classic football അക്കാദമിയിൽ നിന്നുള്ള under nineteen Indian international Sumit ശർമ്മയെയാണ് ഇപ്പോൾ kerala Blasters എഫ് സി തങ്ങളുടെ ടീമിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഇക്കാര്യം ക്ലബ്ബ് തങ്ങളുടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിക്കുകയും ചെയ്തു. മൂന്ന് വർഷത്തെ കരാറിലാണ് ഇപ്പോൾ താരത്തെ kerala Blasters സ്വന്തമാക്കിയത്. മണിപ്പൂരിൽ നിന്നുള്ള ഒരു യുവ സെന്റർ ബാക്കാണ് Sumit sharma. പ്രായം വെറും പതിനെട്ട് വയസ്സ് മാത്രം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ A F F under seventeen youth league കിരീട വിജയത്തിൽ നിർണായക പങ്ക് വഹിക്കാൻ സുമിത് ശർമ്മക്കായിരുന്നു. അതുപോലെ തന്നെ സാഫ് അണ്ടർ നയൻറ്റീൻ ഇന്ത്യൻ ടീമിനായിട്ട് വിജയം നേടിയെടുക്കാനും ഇന്ത്യയുടെ പ്രതിരോധ നിരയിൽ മികച്ച പ്രകടനം നടത്താനും സുമിത് ശർമ്മക്ക് സാധിച്ചിരുന്നു. ഏതായാലും പതിനെട്ടുകാരനായിട്ടുള്ള മണിപ്പൂരി സെന്റർ ബാക്ക് സുമിത് ശർമ്മയെ kerala Blasters എഫ് സി മൂന്ന് വർഷത്തെ കരാറിൽ ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ഇക്കാര്യം ക്ലബ്ബ് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയും ചെയ്തു. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളുമൊക്കെയായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും എത്താം.